വെള്ളിക്കുളം വലിയതോട്ടിലെ വാസുപുരം നരയൻകുറ്റി ക്രോസ് ബാറിൽ വെള്ളം സംഭരിച്ചു നിർത്താത്തത് പരിസര പ്രദേശങ്ങളിൽ ജലക്ഷാമം രൂക്ഷമാക്കുന്നു. ക്രോസ് ബാറിൽ വെള്ളം സംഭരിക്കാത്തതിനാൽ കിണറുകളും കുളങ്ങളും വറ്റിത്തുടങ്ങിയതായി നാട്ടുകാർ പറയുന്നു.
വേനൽക്കാലത്ത് കൃഷിക്കും കുടിവെള്ളത്തിനുമായി വെള്ളം സംഭരിച്ച് നിർത്താനായി വെള്ളിക്കുളം വലിയ തോട്ടിൽ വെള്ളിക്കുളങ്ങര മുതൽ വാസുപുരം വരെ 9ഓളം ക്രോസ് ബാറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. വാസുപുരം നരയൻകുറ്റിയാലാണ് അവസാനത്തെ ക്രോസ് ബാറുള്ളത്. ഇതിൽ സംഭരിക്കപ്പെടുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് നൂലുവള്ളി, വാസുപുരം പാടശേഖരങ്ങളിൽ നെൽകൃഷി ചെയ്യുന്നത്. സമീപത്തെ കരപ്രദേശങ്ങളിലുള്ള കിണറുകളിലെയും കുളങ്ങളിലെയും ജലസമൃദ്ധി വേനൽ മാസങ്ങളിൽ ക്രോസ് ബാറിൽ സംഭരിക്കപ്പെടുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ്. ഒരു മാസം മുമ്പ് നൂലുവള്ളി, വാസുപുരം പാടശേഖരങ്ങളിൽ നെല്ല് വിളഞ്ഞതിനെ തുടർന്ന് ക്രോസ് ബാറിന്റെ ഷട്ടറുകൾ പൂർണ്ണമായി ഉയർത്തിയതോടെ പരിസരത്തെ കരപ്രദേശങ്ങളിൽ ജലക്ഷാമം അനുഭവപ്പെടാൻ തുടങ്ങി. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വേനൽ ചൂടിന് കാഠിന്യമേറിയതോടെ കിണറുകളിൽ ജലനിരപ്പ് പെട്ടെന്ന് താഴ്ന്നു. ഇതോടെ ജാതി, വാഴ, തെങ്ങ്, പച്ചക്കറികൾ എന്നിവയ്ക്ക് ജലസേചനം നടത്താനാകാതെ കർഷകർ വലയുകയാണ്. എത്രയും വേഗം ഷട്ടറുകൾ താഴ്ത്തി വെള്ളം സംഭരിച്ചു നിർത്തിയില്ലെങ്കിൽ കിണറുകൾ പൂർണ്ണമായി വറ്റി കുടിവെള്ളത്തിനും ക്ഷാമം നേരിടുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. പാടശേഖരങ്ങളിലെ കൊയ്ത്ത് പൂർത്തിയായി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നരയൻകുറ്റി തടയണയിലെ ഷട്ടറുകൾ താഴ്ത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നതാണ് നാട്ടുകാരുടെ പരാതി.
നരയൻകുറ്റി ചീപ്പ് ക്രോസ് ബാറിൽ വെള്ളമില്ലാണ്ടും ഇതിന്റെ ഷട്ടർ പൊന്തിച്ച് നിൽക്കുന്ന കാരണം കൊണ്ടും ഈ ഷട്ടറിന്റെ മുകളിലുള്ള നമ്മൾ ഉപജീവനമായിട്ട് വെള്ളം കിണറുകളിലേക്ക് ഉറും ഇല്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഈ ഷട്ടർ ഒന്ന് ഇട്ട് തന്ന് പൊക്കത്തൊരു 10-60 വീട്ടുകാർക്ക് കുടിക്കാനും കൃഷിക്കും ജാതി, തെങ്ങ്, അതേമാതിരി വാഴകൾ, അതേമാതിരി അനവധി കൃഷികളും കാര്യങ്ങളുണ്ട്. ഈ ഷട്ടർ ഇങ്ങനെ പൊന്തിച്ച് കൊയ്ത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ഇവർ ഈ ഷട്ടർ പൊന്തിച്ചിരിക്കുന്നത്. കൊയ്ത്ത് കഴിഞ്ഞ് എത്രയോ ദിവസങ്ങളായി, എന്നിട്ട് പോലും ഇവിടെ ഈ ഷട്ടർ താത്താനൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതിന്റെ ഭരണസമിതിനെ നമ്മൾ വിളിക്കുന്ന സമയത്ത് ഇവർക്ക് അറിയുന്നില്ല ഇതാരുടെ കയ്യിലാണെന്ന്. ഇതിന് ഈ ഷട്ടറിന് 2 ചെയിൻ ബ്ലോക്ക് ഇവിടെ കാണാനില്ല.